ഹായ്, ഇന്ന് നമ്മൾ ഇതുപോലെ റൗണ്ടായിട്ടുള്ള ഒരു ആരി വർക്ക് ഫ്രെയിം എങ്ങനെ തുണിയിൽ ഫിറ്റ് ചെയ്യാമെന്ന് കാണിക്കാം. ഇതാ കണ്ടോ, ഇതുപോലെ സാധാരണ ഒരു റൗണ്ട് ഷേപ്പിൽ വരുന്നതുണ്ട്, സ്ക്വയർ ഷേപ്പിലൊക്കെ വരുന്നതുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇതുപോലത്തെ ഒരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളത് ആ റൗണ്ട് ഉള്ളതിനെ അടിയിൽ കൊടുക്കുക. നമ്മൾ ഡിസൈൻ ചെയ്ത ബ്ലൗസ് ഉണ്ടല്ലോ, ഡിസൈൻ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് നമ്മളിതുപോലെ ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നിറയെ സ്റ്റാൻഡ് മാർക്കറ്റിൽ അവൈലബിളാണ്. ഇരുമ്പിൻ്റെ നമ്മളിപ്പോൾ ഡൈനിങ് ടേബിളൊക്കെ ഫിക്സ് ചെയ്യാൻ പറ്റിയ നല്ല നല്ല ഫ്രെയിമുകൾ കിട്ടും കേട്ടോ. സ്ക്വയർ സ്ക്വയർ ടൈപ്പിൽ ഹൈറ്റ് കൂടിയത് കുറവ്, നമ്മുടെ കംഫർട്ടിന് അനുസരിച്ചിട്ടുള്ള ഫ്രെയിമുകളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഇതാ ഇതുപോലത്തെ ഒരു ടൈപ്പാണ്. എനിക്ക് ഒരു സൈഡ് പതിനാറും മറ്റേ സൈഡ് പതിനെട്ടും ഇഞ്ചുള്ള ഫ്രെയിമാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് രണ്ട് സൈഡും നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ബ്ലൗസ് ആണെങ്കിൽ നമുക്ക് ഒരു സൈഡ് പതിനെട്ട് ഇഞ്ചുണ്ടല്ലോ, അപ്പോൾ വലിയ രീതിയിലുള്ള നമുക്ക് ഡിസൈൻ ചെയ്ത ആ സ്ഥലത്ത് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഫിക്സ് ആവും. മറ്റേ സൈഡ് നമുക്ക് പതിനാറ് ഇഞ്ചാണ്, പതിനെട്ടും പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഇത് സിംഗിളായിട്ടുള്ളതും ഉണ്ട്, അപ്പോൾ ഇത് ഡബിൾ സൈഡാണ് ഉള്ളതാണ് എൻ്റെ കയ്യിലുള്ളത്. നമുക്കിത് കറക്റ്റായിട്ട് നെറ്റ് ബോൾട്ടൊക്കെ ഉണ്ട്, അത് കറക്റ്റായിട്ട് ഉള്ളിലേക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും. ഏത് സൈഡാണ് നമ്മൾ ഡിസൈൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് ആ ഭാഗത്ത് വരച്ചിട്ട് നമ്മളിതുപോലെ ഫിക്സ് ചെയ്യാം. ഇതിൽ പലതരം സൂചികളുണ്ട് കേട്ടോ, വളരെ മൈന്യൂട്ടായിട്ടുള്ള സൂചികൾ കിട്ടുന്നുണ്ട്. പിന്നെ എല്ലാം ക്രോഷ സൂചിയാണ്. അപ്പം നമ്മൾ വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ബ്ലൗസ്, ചുരിദാറിൻ്റെ നെക്ക്, പലതരം എംബോ എംബ്രോയ്ഡറികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നമുക്ക് പതിനാറ് പതിനെട്ട് ഇഞ്ചിലൊക്കെ നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും. ഒരു സൈഡ് പതിനാറ്, ഇത് ഇത് പതിനാറാണ് കേട്ടോ. ഇത് കണ്ടോ, ഒന്നാമത് ഇതുപോലെയുള്ള വീഡിയോസൊക്കെ കാണുന്നത് ടൈലറിങ്ങിന് ടൈലറിങ്ങിനോട് ഇൻട്രസ്റ്റ് ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണ് ഞാനിത് കൂടുതലായിട്ടൊന്നും പറയാതിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കൈ അകത്തൂടെ ഇടണം. നമ്മളിപ്പോൾ ക്രോഷ സ്റ്റിച്ചൊക്കെ ചെയ്യുകയാണെങ്കിൽ, ക്രോഷ എംബ്രോയ്ഡറി സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൈ ഉള്ളിലൂടെ ഇടണം. അപ്പോഴാണ് നമുക്ക് നൂലെടുക്കാൻ പറ്റുള്ളൂ. അതിനാണ് നമ്മളിതുപോലെ എന്തെങ്കിലും ഒരു ക്ലിപ്പ്, നമ്മളിതുപോലെ നാല് സ്റ്റാൻഡ് ഉണ്ടല്ലോ, നാല് സ്റ്റിക്ക് ഉണ്ട്. അപ്പോൾ നാല് സ്റ്റിക്കിൽ നമ്മൾ ഈ തുണീനെ നമ്മളങ്ങനെ ചേർത്ത് വെച്ചിട്ട് എന്തെങ്കിലും ഒരു ക്ലിപ്പ് ഉപയോഗിച്ചിട്ട് ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്കിത് ചെയ്യാൻ കംഫർട്ടാണ്. എവിടെ വേണമെങ്കിലും കൊണ്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ താഴെ ഇരുന്ന് ചെയ്യാം, നമ്മൾ ബെഡിന് മേലെയൊക്കെ ഇരുന്നിട്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ തുണി ഇങ്ങനെ താഴെ തൂങ്ങുമ്പോൾ നമുക്കത് ഡിസ്കംഫർട്ടായിരിക്കും ഇങ്ങനെ അകത്തൂടെ കൈയിടുമ്പോൾ.
എന്തെങ്കിലും ഒരു ഡിസൈൻ വരയ്ക്കുക. നമ്മളെ നെക്കിൻ്റെ ഭാഗം ഏതാണ് വരുന്നത്, സ്ലീവിൻ്റെ ഭാഗം, ഫ്രണ്ട് പോർഷൻ, ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് തന്നെ അടയാളപ്പെടുത്തിയിട്ട് വേണം നമ്മളിത് ഓരോ ഭാഗങ്ങളായിട്ട് ആ ഭാഗത്തേക്ക് മാത്രം ഫ്രെയിം ഫിക്സ് ചെയ്യുക. പിന്നെ വലിയ കോട്ടൊക്കെ ഉണ്ടല്ലോ, നമ്മൾ വലിയ വലിയ കോട്ടിലൊക്കെ ചെയ്യാൻ പറ്റും. അതൊക്കെ നല്ലോണം എന്താ പറയുക, സ്ക്വയർ ടൈപ്പിലുള്ള കോട്ടുകളൊക്കെ കിട്ടും. അപ്പം നമുക്ക് സാധാരണ അത്യാവശ്യമുള്ളത് ഇതുപോലെയുള്ള ഫ്രെയിമുകളാണ്. നമ്മളിപ്പോൾ നൂല് ക്രോഷ സൂചിയിൽ നൂല് ചുറ്റി വെച്ചാൽ നമുക്ക് എന്താ പറയുക, കയ്യിലിങ്ങനെ കുറച്ച് നേരം ചെയ്യുമ്പോൾ വേർപ്പൊക്കെ ആവും. അപ്പോൾ വേർപ്പ് വരാതിരിക്കാനാണ് നമ്മളിത് നമ്മുടെ കയ്യിൽ നിന്നിങ്ങനെ വഴുന്ത് പോകാതിരിക്കും, അതിനാണ് നൂല് ചുറ്റി വെക്കുന്നത് കേട്ടോ. കോട്ടൻ്റെ നൂലൊക്കെ ചുറ്റി വയ്ക്കാം. ഇതുപോലെയുള്ള ബീഡ്സ്, സർദോസി അങ്ങനെയുള്ള വർക്കുകളൊക്കെ നമുക്ക് ചെറിയ ചെറിയ സൂചിയിൽ ചെയ്യാൻ പറ്റും. എല്ലാത്തിനും സൂചിൻ്റെ തലപ്പിലും ചെറിയ ഒരു വളവുണ്ടാവും കേട്ടോ. ക്രോഷ സൂചി കണ്ടിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതുവരെ മൈന്യൂട്ടായിട്ടുള്ള സൂചികളിൽ നിറയെ ഇപ്പോൾ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ചോളം നീളമുണ്ടാവും. അതിൽ നമുക്കിതുപോലെ നന്നായിട്ട് ലോഡ് ചെയ്തിട്ട് നമ്മുടെ വർക്കിങ് വർക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഡിസൈൻ എന്താ ചെയ്യണം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അതുപോലെ. അപ്പോൾ നമ്മളിപ്പോൾ ക്രോഷ സൂചിയിൽ തന്നെ ചെയ്യണമെന്നില്ല, സാധാരണ നീഡിൽ ഉപയോഗിച്ചിട്ടും അതേ സ്റ്റിച്ച് നല്ല ഡീസൻ്റായിട്ട് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ക്രോഷ സ്റ്റിച്ച് അറിയണമെന്നൊന്നുമില്ല, അതേപോലത്തെ ഡിസൈൻ തന്നെ നമ്മൾ സാധാരണ സൂചി നൂല് ഉപയോഗിച്ചിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ ഫ്രെയിം ഇതുപോലത്തെ ഫ്രെയിം വേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഡീസൻ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പതിനാറ് ഇഞ്ചിൻ്റെ ഭാഗത്ത് പതിനെട്ട് ഇഞ്ചിൻ്റെ കൊണ്ട് വയ്ക്കാൻ പറ്റില്ല കേട്ടോ. കുറച്ച് വലിയ സൈസും ചെറിയ സൈസൊക്കെ ആണല്ലോ. അപ്പോൾ അത് നോക്കിയിട്ട് വയ്ക്കാം. പിന്നെ ഇതുപോലെയുള്ള നൂലൊക്കെ നമ്മൾ ഡിസൈൻ ചെയ്യാൻ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. മെറ്റാലിക് കളേഴ്സിൻ്റെ എല്ലാം കിട്ടും, പിന്നെ കളേഴ്സ് എല്ലാം കിട്ടും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ വാങ്ങിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ വരച്ചിട്ട് ചെയ്യാവുന്നതാണ്. ബീഡ്സ് എല്ലാ സ്റ്റോൺ സ്റ്റോണിൻ്റെ എല്ലാ മോഡലും കിട്ടും. എല്ലാ സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിളാണ്. ഒരു പത്ത് രൂപ പാക്കറ്റ്, പതിനഞ്ച് രൂപ പാക്കറ്റ് ആ രീതിയിൽ വാങ്ങിച്ചാൽ നമുക്ക് ഇപ്പോൾ വരുന്ന ടോപ്സിനൊക്കെ ഒരു എന്താ പറയുക, ഒരു നൂറ് രൂപയൊക്കെ ഇറക്കിയാലുണ്ടല്ലോ ഒരു രണ്ടായിരം രൂപ മൂവായിരം രൂപയുടെ വെർത്തുണ്ടാവും അതിന്. അപ്പോൾ നമ്മളിപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഇതുപോലെ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്രോഷ ക്രോഷ മേലെ മേലെയും നൂല് അടിയിലും വേണം. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ വരച്ചയിലാണ് കാണിച്ചു തരുന്നത് കേട്ടോ. ജസ്റ്റ് ഒന്ന് തലപ്പിൽ സൂചീൻ്റെ മൊന എപ്പോഴും ഫ്രണ്ടിലോട്ട് വളഞ്ഞ് നിൽക്കുന്ന രൂപത്തിലായിരിക്കണം നമ്മൾ ഉള്ളിൽ നിന്ന് എടുക്കേണ്ടത്. തിരിച്ചെടുക്കുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ നമുക്കത് മേലോട്ട് വരും. എല്ലാം ചെയിൻ സ്റ്റിച്ചാണ്. നമ്മളിതുപോലെ നെക്കിൻ്റെ ഓരം വരുമ്പോൾ ഒരു മൂന്നോ മൂന്ന് മൂന്നോ അല്ലെങ്കിൽ നാലോ റൗണ്ടായിട്ട് എടുക്കുക. അപ്പോൾ നമുക്ക് ഇത് മെഷീനിൽ വെച്ച് തി തിരിക്കുമ്പോൾ എന്താ പറയുക, അത് അകത്തോട്ട് പോകും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു റഫിൽ കാണിച്ചു തരാം. അപ്പോൾ ക്രോഷ സ്റ്റിച്ചിൽ എങ്ങനെ ചെയ്യണതെന്ന്. ഇതുപോലെ ടൈറ്റായിട്ട് വേണം നമ്മൾ ഫ്രെയിം ഫിക്സ് ചെയ്യണമെങ്കിൽ. ഇത് കണ്ടോ, ആദ്യം ഇതുപോലെ ഉള്ളിലൂടെ എടുത്ത് നൂലടിയിലിടുക, മുകളിലൂടെ നമ്മൾ ക്രോഷ സൂചി എടുക്കുക. തലപ്പ് എപ്പോഴും ആ വളവ് എപ്പോഴും ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ട് വരണം കേട്ടോ. എടുക്കുമ്പോൾ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് എടുക്കുമ്പോഴും നമ്മൾ കുത്തുമ്പോൾ അതിൻ്റെ തലപ്പ് ഫ്രണ്ടിലേക്ക് വരണം. അല്ലെങ്കിൽ നൂലിൽ പെട്ട് സൂചി ആ തുണീൻ്റെ നൂല് നമ്മൾ പുറത്തേക്ക് വലിക്കും. അവിടെ ഒരു വൃത്തികേടായിട്ട് ഒരു നൂല് പൊങ്ങി നിൽക്കും. ഇങ്ങനെയാണ് നമുക്ക് കുറച്ചുകൂടെ സ്പീഡായിട്ട് നമുക്ക് ക്രോഷയിലാകുമ്പോൾ ചെയ്യാൻ പറ്റും. നല്ല എക്സ്പീരിയൻസ് ഉള്ളവർക്കാണെങ്കിൽ നല്ല രീതിയിൽ കാശുണ്ടാക്കാൻ പറ്റും ഇതുപോലെയുള്ള വർക്കുകളൊക്കെ ചെയ്തിട്ട് കേട്ടോ. ഇതേ സ്റ്റിച്ച് നമുക്ക് സൂചി നൂലിൽ ഉപയോഗിച്ചിട്ടും ചെയ്യാം. വേണ്ട, മേലോട്ട് വലിക്കുക, അടിയിൽ നൂല് നമ്മൾ ആ വളവിലിങ്ങനെ കൊളുത്തി കൊടുക്കണം. സാധാരണ നൂലിൽ ഞാൻ സൂചി നൂലിൽ എങ്ങനെ ഇതേ സ്റ്റിച്ച് നമുക്ക് ചെയിൻ സ്റ്റിച്ച് സൂചി നൂല് ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. പക്ഷേ സൂചി നൂല് ഉപയോഗിക്കുമ്പോഴാണെങ്കിലും എന്ത് എടുക്കുകയാണെങ്കിലും ഇപ്പോൾ ക്രോഷ ഉപയോഗിക്കുകയാണെങ്കിൽ സ്റ്റിച്ചിൻ്റെ ലെങ്ത്ത് ഏകദേശം ഒരേ അളവിലായിരിക്കണം. അല്ലെങ്കിൽ ഒന്ന് വലുതോ ഒന്ന് ചെറുതൊക്കെ ആയിരിക്കുമ്പോൾ അതൊരു വൃത്തികേടായിരിക്കും. പക്ഷേ ഫ്രെയിം കംഫർട്ടായിട്ടുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മൾ ചെയ്യുക കേട്ടോ. ഇതുപോലെ സൂചി നൂല് ഉപയോഗിച്ചിട്ട് നമുക്കിതേ സ്റ്റിച്ച് എടുക്കാം. സൂചി നൂലിൽ കോർത്തപ്പോൾ രണ്ട് നൂലാണ്, അതുകൊണ്ടാണ് ഇത്രയും കൂടി തിക്കായിട്ട് കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതാ കണ്ട സ്റ്റോണൊക്കെ ഉപയോഗിച്ചിട്ട് നമ്മൾ അതിൻ്റെ ചുറ്റും ഫാബ്രിക് ഗ്ലൂ ഒക്കെ വെച്ച് ഒട്ടിച്ചതിന് ശേഷം ഇതുപോലെയുള്ള സർദോസികളൊക്കെ ചെയ്യുക. സർദോസി വർക്ക് ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ലെങ്ത്തിൽ കട്ട് ചെയ്തിട്ടാണ് ചെയ്യാറ്. അപ്പോൾ ആ അത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ചെറിയ ക്രോഷ സൂചി ഉപയോഗിച്ചിട്ട് ചെയ്യാം, അല്ലെങ്കിൽ സൂചി നൂല് ഉപയോഗിച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ രണ്ട് രീതിയിലും ചെയ്തെടുക്കാം. നമുക്ക് എംബ്രോയ്ഡറി നൂലും ഇതേപോലെ സൂചിയിലും ചെയ്യാവുന്നതാണ്, അതേപോലെ നമുക്ക് ക്രോഷായാലും ചെയ്യാവുന്നതാണ് കേട്ടോ.